The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധ ചരിത്രത്തിൽ ഏറ്റവും നിർണായകമായ ഒരു ദിനമാണിന്ന്. കാരണം ഇന്ന് ഇസ്രായേലിന് അവരുടെ ജീവനുള്ള ബന്ദികളെ മുഴുവൻ തിരികെ കിട്ടിയിരിക്കുന്നു. യുദ്ധ ലക്ഷ്യങ്ങൾ നേടാനാകാതെ, വെല്ലുവിളികളും പ്രഖ്യാപനങ്ങളും മുഴുമിപ്പിക്കാൻ സാധിക്കാതെ, ഹമാസിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ച് അതിൻ്റെ ആദ്യഘട്ടമെന്നോണം ഗസയിൽ നിന്ന് പിന്മാറി ഹമാസ് പറയുന്നത് അനുസരിച്ച് നിൽക്കുന്ന ഒരു ഇസ്രായേലിൻ്റെ ദയനീയ ചിത്രമാണ് ഇന്ന് ലോകം കണ്ടത്. അതേസമയം ഇസ്രായേലിൽ വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്. നാൽപ്പത്തിയെട്ട് ബന്ദികളാണ് ഹമാസിൻ്റെ പക്കലുണ്ടായിരുന്നത്. അതിൽ ഇരുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടു. ബാക്കി ഇരുപത് പേർ മുഴുവനായി ഇസ്രായേലിലേക്ക് എത്തിയിരിക്കുന്നു. ഘട്ടം ഘട്ടമായാണ് അവരെ വിട്ടയച്ചത്. റെഡ് ക്രോസിൻ്റെ ഇടപെടലിലൂടെയാണ്, അല്ലെങ്കിൽ റെഡ് ക്രോസ് ആണ് അതിന് മധ്യസ്ഥം വഹിച്ചത്. എന്തായാലും ഇസ്രായേലിലെ ബന്ദികൾ മുഴുവൻ അവിടേക്ക് തിരിച്ചെത്തിയപ്പോൾ അവരുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് രണ്ട് വർഷക്കാലത്തോളം നിരന്തരമായ പീഡനങ്ങൾക്ക് അവർ ഇരയായി. അവർ വെളിച്ചം കണ്ടില്ല. അവർക്ക് പല വിധത്തിലുള്ള വെല്ലുവിളികളും നേരിടേണ്ടി വന്നു, അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നു തുടങ്ങി നിരവധി കഥകൾ ഇപ്പോൾ വാർത്താമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. സമാനമായ അവഹേളനങ്ങളും പീഡനങ്ങളുമൊക്കെ ഇസ്രായേലിൻ്റെ ജയിലിൽ കഴിയുന്ന പലസ്തീനികൾക്കും ഉണ്ടായിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും അത് അങ്ങനെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടികളുണ്ടായ ഒരു ദിനം കൂടിയാണ് ഇന്ന് എന്ന് പറയേണ്ടി വരും. കാരണം നെതന്യാഹു പറഞ്ഞ യുദ്ധ ലക്ഷ്യങ്ങളൊന്നും നേടാൻ സാധിച്ചില്ല. ഹമാസിനെ പരിപൂർണമായി തീർക്കുമെന്ന് പറഞ്ഞ് യുദ്ധം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തിനിപ്പുറം അതേ ഹമാസിനോട് സന്ധി ചെയ്യേണ്ടി വരുന്ന ദയനീയമായ അവസ്ഥ. ഇസ്രായേൽ സൈന്യം ഗസയിലെ പ്രധാനപ്പെട്ട പിടിച്ചെടുത്ത പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറിയപ്പോൾ മിനിറ്റ് വെച്ച് ആയിരക്കണക്കിന് സായുധരായ ഹമാസിൻ്റെ പ്രവർത്തകർ അവിടെ ഭരിക്കാനിറങ്ങിയ, നിയന്ത്രിക്കാനിറങ്ങിയ കാഴ്ച, അതും ഇസ്രായേലിന് തിരിച്ചടിയാണ്. ഇസ്രായേലിൻ്റെ ഭീഷണികൾ അവസാനിക്കുന്നില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇനി ഇസ്രായേലിൻ്റെ നീക്കം എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ആദ്യം തന്നെ പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും നിരീക്ഷകരുമൊക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ബന്ദികളെ വീണ്ടെടുക്കുക അല്ലെങ്കിൽ വിട്ടുകിട്ടുക എന്നതാണ് ഇസ്രായേലിൻ്റെ ആത്യന്തികമായ ആവശ്യം. നെതന്യാഹുവിന് പിടിച്ചു നിൽക്കാൻ ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കണമെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രിയായി തന്നെ പിടിച്ചു നിൽക്കണമെങ്കിലും ബന്ദികളെ തിരിച്ചെത്തിക്കാതെ നെതന്യാഹുവിന് വേറെ വഴിയില്ല. അപ്പോൾ ബന്ദികളെ തിരിച്ചെത്തുക എന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്, എത്തിക്കുക എന്നതാണ് ഏറ്റവും വലിയ ടാസ്ക്. അത് ദാ ഇന്ന് പൂർത്തിയായിരിക്കുന്നു. ഇനി ഇസ്രായേൽ തങ്ങളുടെ തനി സ്വഭാവം കാണിക്കുമോ? മുമ്പ് വെടിനിർത്തൽ കരാറുകളൊക്കെ ഏകപക്ഷീയമായി ലംഘിച്ചതുപോലെ വീണ്ടും ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തുമോ? ഇങ്ങനെയൊരു ചോദ്യം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിരുന്നു. പല മാധ്യമങ്ങളും അത് ഒരു വാർത്ത എന്ന നിലയിൽ തന്നെ കൈകാര്യം ചെയ്തിരുന്നു. ദാ ഇപ്പോൾ ഇസ്രായേൽ അത്തരമൊരു നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തെളിയിക്കുന്നൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മീഡിയ വൺ അതിൻ്റെ തർജ്ജമ നൽകിയിട്ടുണ്ട്.
ബന്ദി കൈമാറ്റത്തിന് ശേഷം ഹമാസ് താവളം തകർക്കുക സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി ഇസ്രായേൽ ബന്ദികളെ കൈമാറിയ ഉടനെ ഹമാസ് താവളം തകർക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അറിയിച്ചു. ഗസയിൽ ഉപയോഗിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ പൊളിക്കാൻ തയ്യാറെടുക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞുവെന്ന് അനദുലു എന്ന മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ബന്ദി കൈമാറ്റത്തിന് ശേഷം ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി ഇതായിരിക്കുമെന്നും കാറ്റ്സ് എക്സിൽ കുറിച്ചതായി ഈ വാർത്തയിൽ പറയുന്നു. വെടിനിർത്തൽ കരാർ പ്രകാരം ഗസയിലെ ഹമാസിന്റെ നിരായുധീകരണത്തിന്റെ പ്രാഥമിക അർത്ഥം തുരങ്കങ്ങൾ പൊളിക്കലാണെന്നും മന്ത്രി അവകാശപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് ഹമാസിനെ നിരായുധീകരിക്കുക എന്നൊരു നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചിരുന്നില്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതായത് ഇനിയുള്ള ഘട്ടങ്ങളിൽ ആ ചർച്ചകളിലേക്ക് കടക്കാം. പലസ്തീനികൾ പലസ്തീൻ ഭരിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഹമാസിന് പിന്നെ ആയുധമെടുക്കേണ്ടി വരില്ല. അതുകൊണ്ട് തന്നെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതാണ് ഉചിതമെന്ന നിലയിലാണ് ഹമാസ് സംസാരിച്ചത് എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കിയത്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ മാറുകയാണ്. ഹമാസിന് നേരെ ശക്തമായ കടന്നാക്രമണം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഇസ്രായേൽ സൈന്യത്തിന് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു എന്നാണ് ഇസ്രായേൽ കാറ്റ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് ഈ വാർത്തയിൽ പറയുന്നത്. അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഹമാസിന്റെ ഗർത്തങ്ങളിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? ഹമാസിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ യുദ്ധം വീണ്ടും പുനരാരംഭിക്കും. ഇതിനു മുമ്പും സംഭവിച്ചത് എന്താണ്? ഹമാസിന്റെ പേര് പറഞ്ഞാണ് ഇസ്രായേൽ സാധാരണക്കാരായ ജനങ്ങളെ ഗസയിൽ കൊന്നു തള്ളിയിരുന്നത്. പിഞ്ചുകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ നിരന്തരമായി ബോംബിട്ടും വെടിവെച്ചും കൊന്നു തള്ളിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് എന്തായിരുന്നു? അവിടെയൊക്കെ ഹമാസിൻ്റെ ആളുകൾ ഉണ്ട് എന്നുള്ള വാദമായിരുന്നു. അവിടെ നിന്ന് ഹമാസിൻ്റെ ആളുകളെ പിടികൂടിയോ ഹമാസിൻ്റെ ആളുകളെ അവിടെ വെച്ച് വധിച്ചോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇസ്രായേൽ കൃത്യമായി പറയുന്നില്ല എങ്കിലും ആശുപത്രികൾ ആക്രമിക്കുമ്പോൾ, സ്കൂളുകൾ ആക്രമിക്കുമ്പോൾ, ഷെൽട്ടർ ഹോമുകൾ ആക്രമിക്കുമ്പോൾ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അതിക്രൂരമായ ആക്രമണങ്ങൾ തുടരുമ്പോഴൊക്കെ ഇസ്രായേൽ അതിന് ന്യായമായി പറഞ്ഞിരുന്നത്, പരിചയമായി പറഞ്ഞിരുന്നത് ഇവിടെയൊക്കെ ഹമാസിൻ്റെ ആളുകൾ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സമാനമായ രീതിയിൽ തന്നെ ഗസയിൽ ഇനി ഹമാസിൻ്റെ ആളുകളുണ്ട്, ഹമാസിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമാവുകയാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗസയിലുടനീളം നിർബാധം ആക്രമണം നടത്താൻ ഇസ്രായേൽ സജ്ജമാകുന്നുണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ഗസയിൽ വെടിനിർത്തൽ കൊണ്ടുവരിക, രണ്ടായിരം പലസ്തീൻ തടവുകാരെ വിട്ടയക്കുക, മുഴുവൻ ഗസ മുനമ്പിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തെ ക്രമേണ പിൻവലിക്കുക എന്നീ നിർദ്ദേശങ്ങളാണ് അംഗീകരിക്കപ്പെട്ടത്. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഗസ മുനമ്പിൽ നിന്നും ഇസ്രായേൽ സൈന്യം ക്രമേണ പിൻവലിയുന്ന സാഹചര്യത്തിന് വിരുദ്ധമായി ഗസയിൽ ഹമാസിന്റെ ഗർത്തങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ ആക്രമണത്തിന് ഇസ്രായേൽ സൈന്യം തയ്യാറെടുക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നേർക്ക് നേരുള്ള വലിയ പോരാട്ടത്തിലേക്ക്, വലിയ ആക്രമണങ്ങളിലേക്ക് കാര്യങ്ങൾ മാറും. അത് ഗസയെ വീണ്ടും യുദ്ധഭൂമിയാക്കുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കും എന്ന സൂചന പുറത്തു വരികയാണ്. എപ്പോഴും ഇസ്രായേൽ ചെയ്യുന്നതാണ്. ഇതിനു മുമ്പ് വെടിനിർത്തൽ കരാറുകൾ ഉണ്ടായ സമയത്ത് ബന്ദികളെ വിട്ടുകിട്ടുന്നത് വരെ ഇസ്രായേൽ മിണ്ടാതിരിക്കും. അത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള ബന്ദികൾ വന്നു കഴിഞ്ഞാൽ ഉടനെ ഹമാസ് ഏതെങ്കിലും തരത്തിൽ അവിടെ ഇവിടെയും വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരമായ ആക്രമണം തുടരും. ഏറ്റവും ഒടുവിൽ ഗസയിൽ നിന്ന് ലക്ഷക്കണക്കിന് ജനങ്ങളെ പുറന്തള്ളും, ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയ ഇസ്രായേലിന് പകുതിക്ക് വെച്ച് പകുതിക്ക് വെച്ച് പിന്മാറേണ്ടി വന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ട്രംപിൻ്റെ നിർണായകമായ ഇടപെടലാണ്. ഇത് നെതന്യാഹുവിന് വലിയ നിരാശയും പ്രതിഷേധവും ഉണ്ടാക്കിയെന്ന് അന്താരാഷ്ട്ര റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ സംഭവിക്കുന്നത്, ബന്ദികളെ മുഴുവൻ വീണ്ടെടുത്തു, തിരിച്ചു കിട്ടി. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് തങ്ങളുടെ ജനതയുടെ മുന്നിൽ, തൻ്റെ ജനതയ്ക്ക് മുമ്പിൽ നിവർന്നു നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഗസയിൽ ഹമാസിനെ എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് മറുപടിയില്ല. ആ മറുപടി നൽകുന്ന വിധത്തിൽ ഗസയിലേക്ക് വീണ്ടും വലിയ ആക്രമണങ്ങൾ നടക്കാനുള്ള പദ്ധതികൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടോ എന്ന സൂചനയാണ് ഇപ്പോൾ ഇസ്രായേൽ കാറ്റ്സിൻ്റെ ഈ പ്രഖ്യാപനത്തോടുകൂടി മുന്നോട്ട് വരുന്നത്. അങ്ങനെയെങ്കിൽ ഗസ വീണ്ടും ഒരു യുദ്ധഭൂമിയാകാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യം ശക്തമാവുകയാണ്. അങ്ങനെ വന്നാൽ അറബ് രാജ്യങ്ങളും മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന ചോദ്യവും ശക്തമായി ഉയരുകയാണ്. മുമ്പ് പ്രതീക്ഷിച്ചതുപോലെ അല്ലെങ്കിൽ പലരും ആശങ്കയോടെ ഉയർത്തിയ ചോദ്യമെന്നോണം ഈ പറയുന്ന ഇസ്രായേൽ ചതിക്കുമോ, തങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുത്തു കഴിഞ്ഞാൽ വീണ്ടും യുദ്ധം തുടങ്ങുമോ, ഗസയിലേക്ക് ആക്രമണം നടത്തുമോ തുടങ്ങിയ കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങളൊക്കെ ശരിവെക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നു എന്ന തോന്നലുണ്ടാക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്.